ഏതാനും മാസങ്ങൾക്ക് മുമ്പ് Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ ജംഇയ്യത്തുൽ ഖുത്തബായിൻ്റെ ആവശ്യം അല്ലെങ്കിൽ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ജംഇയ്യത്തുൽ ഖുത്തബായിനെ Samastha യുടെ കീഴ്ഘടകമായി കൊണ്ട് അംഗീകരിച്ചു, നേരിട്ട് കീഴ്ഘടകമാക്കി. അതുവരെ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കീഴ്ഘടകമാണ്. അങ്ങനെയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ Samastha യുടെ കീഴ്ഘടകമാകുന്നത്. പിന്നീട് ജംഇയ്യത്തുൽ ഖുത്തബായിനെ കീഴ്ഘടകമായിക്കൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷനെ പോലെ തന്നെ നേരിട്ട് ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്നത്. തുടർന്ന് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ ഈ വിനീതന് Samastha യുടെ ജംഇയ്യത്തുൽ ഖുത്ത സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിക്കൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ രണ്ട് സ്ഥാനവും വഹിക്കുന്നത് ഒരു ഭാരം കൂടുതലാണ്. തന്നെയല്ല, വികേന്ദ്രീകരണങ്ങൾ ഉണ്ടാവണമെന്ന് മനസ്സിലാക്കി സംസ്ഥാന നേതൃത്വത്തെ ഒഴിയാനുള്ള പലപ്പോഴുമുള്ള അപേക്ഷ വാക്കാൽ ഞാൻ നൽകിയിരുന്നു. അപ്പോൾ ആവട്ടെ, സമയമാകുമ്പോൾ പരിഗണിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ തുടരട്ടെ എന്ന് ബഹുമാനപ്പെട്ട പ്രസിഡന്റിൻ്റെ നിർദ്ദേശവും ഉണ്ടായതോടുകൂടിയാണ് തുടർന്നു പോയത്. പക്ഷേ ഈ കഴിഞ്ഞ യോഗം ജംഇയ്യത്തുൽ ഖുത്തബായിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിൽ ചില വ്യക്തികൾ എനിക്കെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയും പറഞ്ഞു. എന്നാൽ പല അതൃപ്തിയും വിയോജിപ്പും ഉണ്ടായതുകൊണ്ട് പൂർണ്ണമായൊരു തീരുമാനം അത് കൈക്കൊള്ളുന്നത് മുഷാവറക്കാവാമെന്ന് പ്രസിഡന്റിൻ്റെ അഭിപ്രായം യോഗം അംഗീകരിക്കുകയും അങ്ങനെ യോഗം തീരുമാനം മുഷാവറക്ക് നൽകുകയും ചെയ്തു. അതിൻ്റെ ശേഷം അതിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് വ്യക്തികൾ തയ്യാറാക്കിയ ഒരു പ്രമേയം അവർ വായിക്കണമെന്നാവശ്യപ്പെട്ടതുകൊണ്ട് ആ പ്രമേയം വായിക്കുകയുണ്ടായി എന്നത് ശരിയാണ്. ആ പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നതും അതിന് മുന്നേ ചില വ്യക്തികൾ പറഞ്ഞതും ഒരേ ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് പറഞ്ഞു, ഇതിൻ്റെ തീരുമാനമെടുത്ത് കഴിഞ്ഞതാണ്, ഇതിനെ Samastha യുടെ മുഷാവറ കാര്യങ്ങൾ തീരുമാനിക്കും. മുഷാവറ ഈ നിർദ്ദേശത്തിൽ ഞാൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നതോ അല്ല ഒഴിവാകുന്നതോ ഗുണമെന്ന് മുഷാവറ തീരുമാനിക്കും. അത് മുഷാവറക്കുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അതിവിടെ ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, ഈ പ്രമേയത്തിന് ഇവിടെ പ്രസക്തിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അതാവട്ടെ ആ പ്രമേയം സാമാന്യമായി ഒരു പ്രാഥമികമായ ഒരു പ്രമേയത്തിലുണ്ടാവേണ്ട ഒരു മര്യാദ പോലും പാലിച്ചിട്ടില്ല എന്നത് ശരിയാണ്. അത് അന്വേഷിക്കുന്നവർക്കറിയാം. അവതരിപ്പിക്കുന്ന ആളായാലും അനുവാദകനായിരുന്നാലും ഒപ്പുവെക്കുക എന്നത് അതിൻ്റെ പ്രാഥമിക മര്യാദയാണ്. അതുപോലും ഇല്ലാതെയാണ് ആ പ്രമേയം അവതരിപ്പിച്ചത്, വായിച്ചത്. എന്നാൽ അത് അവതരിപ്പിച്ച വ്യക്തിയുടെ കയ്യിൽ തന്നെ മറ്റൊരു കോപ്പി ഉണ്ടായിരുന്നു. അദ്ദേഹം അത് കാണിക്കുകയും ചെയ്തു. ഒരുപക്ഷെ അതായിരിക്കാം നിങ്ങൾക്ക് ചില പത്രങ്ങൾക്ക് അല്ലെങ്കിൽ ചില ചാനലുകൾക്ക് ലഭിച്ചിട്ടുള്ളത്. പരിശോധിക്കുന്നവർക്കറിയാം അതിലൊപ്പില്ല.
അതോടൊപ്പം തന്നെ ഒപ്പില്ലാത്തതിൻ്റെ പേരിൽ മാത്രമല്ല, നേരത്തെ ഒരു തീരുമാനം എടുത്തതിന് ശേഷം വന്നതായതുകൊണ്ട് തന്നെ ആ പ്രമേയം മാറ്റിവെക്കുകയും നേരത്തെ ഉള്ള നിശ്ചയപ്രകാരം യോഗം അവസാനിക്കുകയും ചെയ്തു. അതിൻ്റെ മിനുട്സ് എഴുതിയത്, ആ യോഗത്തിൻ്റെ മിനുട്സ് എഴുതിയത് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറിയാണ്. യോഗത്തിലൊക്കെ അദ്ദേഹമാണ് മിനുട്സ് എഴുതാറുള്ളത്. ആ മിനുട്സ് പരിശോധിക്കുന്നവർക്കും അറിയാം, അങ്ങനെ ഒരു പ്രമേയത്തെ സംബന്ധിച്ച് ആ മിനുട്സിൽ പരാമർശിക്കുന്ന പോലുമില്ല. പിന്നെ ഒരു പ്രമേയം അവതരിപ്പിച്ചു, പുറത്താക്കാൻ തീരുമാനിച്ചു, പാസ്സാക്കി എന്ന് പറയുന്ന ഒരു പ്രോപ്പഗണ്ട തികച്ചും അബദ്ധമാണ്, തെറ്റിദ്ധാരണാജനകമാണ്. അപ്പോൾ സുന്നി മൗലവി ഫെഡറേഷനെ സംബന്ധിച്ചിടത്തോളം, Samastha കേരള ജംഇയ്യത്തുൽ ഖുത്തബാനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായ സ്ഥിതിക്ക് ധാർമ്മികത മനസ്സിലാക്കിക്കൊണ്ടാണ് അന്നു തന്നെ യോഗം കഴിഞ്ഞ പാടെ പല ആളുകളുമായി ഞാൻ ആലോചിക്കുകയും ബഹുമാനപ്പെട്ട Samastha പ്രസിഡന്റ്, ജംഇയ്യത്തുൽ ഖുത്തബായിൻ്റെ പ്രസിഡന്റ്, Samastha യുടെ ട്രഷററായ കൊയ്യോട് ഉമർ മുസ്ലിയാർക്ക് എൻ്റെ രാജിക്കത്ത് ഞാൻ സമർപ്പിക്കുകയും അദ്ദേഹത്തിന് അനുമതി വാങ്ങിയ ശേഷം, ഞാൻ ഒഴിയാണ് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം കൂടി സമ്മതിച്ചതിന് ശേഷമാണ് ഞാൻ രാജിക്കത്ത് അദ്ദേഹത്തിന് സമർപ്പിച്ചത്. അതുകൊണ്ട് അതൊരു തെറ്റിദ്ധാരണ ഉണ്ടാവേണ്ട കാര്യമല്ല. പക്ഷെ ഞാൻ ആ രാജിക്കത്ത് സമർപ്പിക്കുന്ന സമയത്ത് തന്നെ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. യോഗത്തിൽ ഞാൻ ആവശ്യപ്പെട്ടതാണ്. എനിക്കെതിരെ വന്ന ആരോപണങ്ങൾ കൃത്യമായി തന്നെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ആര് പറയുകയാണെങ്കിലും ഞാനത് മറുപടി പറയാൻ ബാധ്യസ്ഥനുമാണ്. പക്ഷെ ഞാൻ പറഞ്ഞൊരു കാര്യം, സംസ്ഥാന ഭാരവാഹികളിൽപ്പെട്ട ഒരാൾ Samastha യുടെ മുഷാവറ അംഗങ്ങൾക്കെതിരെ, Samastha യുടെ നേതൃത്വത്തിനെതിരെ സഭ്യേതര ഭാഷയിൽ വളരെ രൂക്ഷമായ ചില അധിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആ വോയിസും വീഡിയോ ഒക്കെ പ്രചരിക്കുന്നുമുണ്ട്. അതിനെതിരെ നടപടിയെടുക്കണം. അത് Samastha യുടെ നേതൃത്വത്തിന് നേരെയുള്ള ഒരു അവഹേളനമാണ്. അതൊരു ഭാരവാഹിയാണ്, ആ യോഗത്തിലുണ്ടായിരുന്ന ഭാരവാഹിയാണ്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ്.
ജംഇയ്യത്തുൽ ഖുതുബയുടെ ഭാരവാഹിയാണ്.
ജംഇയ്യത്തുൽ ഖുത്തബായിൻ്റെ സംസ്ഥാന ഭാരവാഹിയാണ്, നടപടി വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ്. അതുപോലെ മറ്റൊരംഗം, അദ്ദേഹം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് Sadikhali shihab തങ്ങൾക്കെതിരെ വ്യക്തി അധിക്ഷേപം നടത്തിക്കൊണ്ട് ഫേസ്ബുക്കിലൂടെ പ്രചരണം നടത്തിയ ആളാണ്. അതിൻ്റെ തെളിവും എൻ്റെ വശമുണ്ട്, പലരും അത് കണ്ടതുമാണ്. Sadikhali shihab തങ്ങളെ വ്യക്തി അധിക്ഷേപം നടത്തുന്ന ഒരു പണ്ഡിതന് ചേർന്നതല്ല. അതുകൊണ്ട് അത് ജംഇയ്യത്തുൽ ഖുത്തബായിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി മെമ്പറാണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു ജില്ലാ ഭാരവാഹിയാണ്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ്. ഞാൻ ആവശ്യം ഉന്നയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ബഹുമാനപ്പെട്ട നേതൃത്വം അത് പരിഗണിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എനിക്ക് നേരെ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ആ വിമർശനങ്ങൾ എൻ്റെ നിലപാടുമായി കൊണ്ട് ബന്ധപ്പെട്ടാണ്. ഞാൻ പാരമ്പര്യമായി ബഹുമാനപ്പെട്ട Samastha യുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. മരണം വരെ അതിൽ തന്നെ നിലകൊള്ളുകയും ചെയ്യും.
അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ മേഖലയിലും മാറ്റപ്പെട്ടാലും എല്ലാ സ്ഥാനം ഒഴിയണമെന്നുമാണ് കാലം പറയുന്നതെങ്കിൽ, അതല്ലെങ്കിൽ നേതൃത്വം നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, കാലമെന്ന് പറയുന്നത് വിധിയാണ്, അങ്ങനെ മാറി നിൽക്കണമെന്നാണെങ്കിൽ പോലും നിലപാടുമായി ബന്ധപ്പെട്ട് Samastha യുടെ പാരമ്പര്യ ആദർശത്തിൽ ഉറച്ചു നിൽക്കുകയും അതിനെ ആക്ഷേപിക്കുകയും അതിനെ നേതൃത്വത്തെ പരിഹസിക്കുകയും ചെയ്യുന്നവരോട് ഏതാണോ ഏത് വേദിയിലാണോ പരസ്യമാണെങ്കിൽ പരസ്യമായി അതിന് മറുപടി പറയാനും ഞാനും എന്നെ പോലുള്ള ഓരോ Samastha പ്രവർത്തകനും ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് ഇല്ലാത്ത പ്രചരണങ്ങൾ നടത്തി ജനങ്ങളുടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കേണ്ട, ഇതൊന്നും മീഡിയയുടെ മുമ്പിൽ പറയേണ്ട കാര്യമായിരുന്നില്ല. പക്ഷേ വളരെ സൈലൻ്റായി, യുക്തിസഹമായി, മാന്യമായി ഇതൊക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം ചിലർ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രമേയം പാസാക്കി എന്ന വിധത്തിലുള്ള പ്രചരണം നടത്തിയത് കൊണ്ട് ഞാൻ നിങ്ങളുമായി സംസാരിക്കേണ്ടി വന്നതാണ്, ഇങ്ങനെ വിശദീകരണം തരേണ്ടി വന്നതാണ്. ഇത്തരം പ്രചരണങ്ങൾ ഇനി നടത്തേണ്ട ആവശ്യമില്ലാതിരിക്കട്ടെ എന്ന് കൂടി ആഗ്രഹിക്കുകയാണ്.
ഒരു ഇതുമായി ബന്ധപ്പെട്ടിട്ടേ ഈ നവാസ് ദാരിമിയാണല്ലോ പ്രമേയം അവതരിപ്പിച്ചത്.
ഉം. ഉം.
ഈ നവാസ് ദാരിമി മാത്രം ആവശ്യമായിരുന്ന അത് അതിന് പിന്നിലൊരു കോക്കസ്, ഒരു ഗൂഢാലോചനയുണ്ടോ നിങ്ങൾക്കെതിരെ?
അത് അദ്ദേഹമാണ് പറയേണ്ടത്. അദ്ദേഹം കൊണ്ടുവന്ന പ്രമേയം യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അതിലൊരു ഒപ്പുവെക്കുക എന്ന് പറയുന്ന സാമാന്യ മര്യാദയാണ് അവതാരകൻ. അതുണ്ടായിട്ടില്ല. അദ്ദേഹം തന്നെ ആ യോഗത്തിൽ അത് അവതരിപ്പിച്ച് പ്രമേയം തൻ്റെ കയ്യിലുണ്ടെന്ന് കാണിച്ച് വീണ്ടും അത് വായിക്കാം, വീണ്ടുമല്ല അത് വായിക്കാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് വായിക്കാം, അതിലാരും തെറ്റിദ്ധരിക്കേണ്ട എന്ന് മനസ്സിലാക്കി പ്രസിഡന്റ് വായിച്ചു. പ്രസിഡന്റ് തന്നെയാണ് വായിച്ചത്. ആ പ്രമേയം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിയത് ഒരു പക്ഷേ ഏത് മേഖലയിലാണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഫയലും അതുമായി ബന്ധപ്പെട്ട കത്തുകളൊക്കെ എല്ലാ രേഖയും എൻ്റെ കയ്യിലാണ് പ്രസിഡന്റ് അപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ളത്. ഞാൻ തന്നെ കയ്യിൽ വെക്കാനാണ്. എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ട് എനിക്കെതിരെയുള്ള ഒരു ആരോപണം ഞാൻ നിങ്ങൾക്ക് തരില്ലാനുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ അത് ആരുടെ കയ്യിൽ നിന്ന് കൊണ്ടാണ്? അത് അച്ചടക്ക ലംഘനമാണ്, സംഘടനാ വിരുദ്ധമാണ്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മീഡിയയുടെ മുമ്പിൽ ഇത്തരം പ്രമേയം തരാനേ പാടുണ്ടായിരുന്നില്ല. അത് സംഘടന അതിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഉത്ബുദ്ധമായൊരു നേതൃത്വമുണ്ട്, അതിൽ തീരുമാനിക്കെടുക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നവാസ് ദാരിമിക്കെതിരെ നടപടിയാണോ?
ഇത് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി സമവായ ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു രാജി വരുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഗുരുതരമാവുന്നൊരു സാഹചര്യമല്ലേ ഇതുണ്ടാക്കുന്നത്?
അത് നേതൃത്വമാണ് ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം പറയേണ്ടത്. ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, അത് പൂർത്തീകരിക്കപ്പെടട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്.
അതിന് താല്പര്യപ്പെടാത്തവരാണോ ഇതിന് പിറകിൽ?
അല്ല, പ്രശ്നങ്ങൾ വേഗം തീരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അത് മറുഭാഗത്തും അങ്ങനെ പ്രശ്നമാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഏതായാലും ഞാൻ വ്യക്തിപരമായും എൻ്റെ നിലപാടുകളോട് യോജിക്കുന്നവരുടെയും നിലപാട് പറയുകയാണെങ്കിൽ പ്രശ്നങ്ങൾ വേഗം അവസാനിക്കാനും ഒറ്റക്കെട്ടായ Samastha യുടെ നേതൃത്വത്തിൻ്റെ പിന്നിൽ ഒരു അണിയായി അണിനിരക്കാനുമുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. അങ്ങനത്തെ ഒരു അവസ്ഥ വരണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രശ്നം തീരും, തീരണം എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
ഈ നൂറാം വാർഷികമാണ് വരുന്നത്.
വൈകിക്കൊണ്ടിരിക്കുകയാണ്.
ആ സമയത്ത് ഇത്തരത്തിൽ നിങ്ങൾക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ച ചെയ്യപ്പെട്ട ആ സാഹചര്യം അത് Samastha യുടെ നൂറാം വാർഷികത്തിന് കൂടി മങ്ങലേൽപ്പിക്കാനുള്ള ശ്രമമായിട്ടാണ് കരുതുന്നത്.
Samastha യുടെ നൂറാം വാർഷികം വരുന്നുണ്ട്, എസ് എം എഫിൻ്റെ അൻപതാം വാർഷികം വരുന്നുണ്ട്. നൂറാം വാർഷികത്തിന് ശേഷം നൂറ്റൊന്നാം വാർഷികവും വരും. എല്ലാ കാലത്തേക്കുമുള്ള ശാശ്വത പരിഹാരം ഉണ്ടാകണം. ഒന്നിച്ച് നൂറാം വാർഷികം ആഘോഷിക്കുകയും വേണം, നല്ല മനസ്സോടുകൂടി ഒറ്റക്കെട്ടായി തൊണ്ണൂറാം വാർഷികം നടത്തിയതുപോലെ.
ആരാണ് അത്തരം നീക്കങ്ങൾക്ക് ആരാണ് എതിർ നിൽക്കുന്നതെന്ന് എന്താണ് നിങ്ങൾ?
ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, മാധ്യമങ്ങളിൽ അറിയുന്ന കാര്യമാണ്.
അല്ല, അത് ഒരു പറയുന്നു ഒരു വിഭാഗം ലീഗ് അനുകൂല പക്ഷമാണെന്നും മറ്റു വിഭാഗം വിരുദ്ധരാണെന്നും. ആരാണ് അതിനകത്ത് എതിരായിട്ട് നിൽക്കുന്നത്?
അല്ല, ലീഗ് അനുകൂല ലീഗ് അനുകൂലപക്ഷവും ലീഗ് പ്രതികൂല പക്ഷവുമായിട്ട് ഒരു പ്രശ്നമായി പോകുന്നുണ്ട് എന്നതിൻ്റെ അഭിപ്രായത്തിൽ ഞാനില്ല. ലീഗ് രാഷ്ട്രീയമായി ഇതിനെ ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല, നിലപാടുകളാണ്. നമ്മുടെ നിലപാടുകൾ ജനാധിപത്യ രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ഭിന്നതയിലേക്ക് പോയിട്ടില്ല, ഭിന്നതയിലേക്ക് പോവാതിരിക്കട്ടെ എന്നതിൽ ജാഗ്രതയോടെ അണികളുണ്ട്. നേതൃത്വം അതിന് കണിശമായ തീരുമാനമെടുത്താൽ മതിയാവും.
ഈ പ്രശ്നപരിഹാരത്തിന് സമിതി രൂപീകരിക്കുന്നു, ആ സമിതി ഇത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നു, അതിനിടയിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉയരുന്നു. അതെന്തിന്റെ ലക്ഷണമാണ്?
അത് പ്രശ്നം വേഗം പരിഹരിക്കാത്തതിൻ്റെ ലക്ഷണമാണ്. വേഗം പരിഹരിച്ചാൽ ഇത്ര അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒഴിവാക്കാവുന്നതാണ്.
താങ്കൾ Samastha യെയും Samastha യുടെ മുതിർന്ന നേതാക്കളെയും അവമതിപ്പ് ഉളവാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു എന്നാണ് അവിശ്വാസ പ്രമേയത്തിലെ പ്രധാന ആരോപണം. അത്തരത്തിൽ എന്താണ് താങ്കളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടായിട്ടുള്ള വിമർശനം? പ്രത്യേകിച്ച്
ഞാനൊരു പണ്ഡിതനെയും ആക്ഷേപിച്ചിട്ടില്ല. എന്നാൽ ചില ആളുകൾ പാണക്കാട് സയ്യിദ് Sadikhali shihab തങ്ങളെ അവഗണിച്ചുകൊണ്ടും അദ്ദേഹത്തെ തരം താഴ്ത്തുന്ന വിധത്തിലും ചില പൊതുവേദിയിൽ പ്രയോഗം നടത്തിയപ്പോൾ അത് മനസ്സിന് അന്ധത ബാധിച്ചത് കൊണ്ടുണ്ടാകുന്ന പ്രയോഗമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു പണ്ഡിതനെ ഉദ്ദേശിച്ചല്ല. പാണക്കാട് തങ്ങന്മാരെ Samastha നേതൃത്വത്തെ അവമതിച്ചപ്പോൾ ശരിയായില്ല എന്ന അർത്ഥത്തിലാണ്. മനസ്സിന് അന്ധത എന്നത് അതൊരു ആലങ്കാരിക ഭാഷയാണ്. ആലങ്കാരിക ഭാഷ ഉപയോഗിച്ചൊരു പ്രഭാഷകൻ്റെ സ്വാതന്ത്ര്യമാണത്. ആ സ്വാതന്ത്ര്യം എനിക്കും ഉണ്ടാവും. അത് വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. അല്ലാതെ വ്യക്തിഹത്യയെ ഒരു പണ്ഡിതനെ ആക്ഷേപിക്കാൻ ഞാനൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
ഈ ബഹാവുദ്ദീൻ നദ്വി ഈ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് ഇരയാ ഇരയായ ഇരയായപ്പോൾ പോലും അതിലെ ലീഗ് ഏതെങ്കിലും തരത്തിൽ പിന്തുണച്ച് മുന്നോട്ട് വന്നിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും?
Samastha യുടെ ഭാഗത്തുനിന്നും പിന്തുണ കിട്ടിയിട്ടുണ്ട്.
ആ Muslim League ഇനോട് ചോദിക്കേണ്ട ചോദ്യമാണത്. Muslim League വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഒന്നാമത്തേത്, ദാറുൽ ഹുദക്കെതിരെ ആക്ഷേപം വന്നപ്പോൾ മലപ്പുറം ജില്ലയിലെ മുഴുവൻ എന്ന് പറയാം വിധത്തിൽ പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റികൾ ദാറുൽ ഹുദയെ സംരക്ഷിക്കുന്ന പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്.
ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രയോഗത്തെ തെറ്റിദ്ധരിപ്പിച്ച സമയത്ത് പണ്ഡിതനെ തെറി വിളിച്ചപ്പോൾ അതിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയതും മടവൂരിൽ Muslim League ആയിട്ടാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല.
Samastha പിന്തുണച്ചില്ല എന്നുള്ളൊരു ആരോപണമുണ്ട്. Samastha യുടെ ഉയർന്ന നേതാക്കളടക്കം മുഷാവറാക്കങ്ങളടക്കം ബഹാവുദ്ദീൻ നദ്വിയെ പിന്തുണച്ച് സംസാരിച്ചില്ല, ദ്വയാർത്ഥത്തിലുള്ള പ്രയോഗങ്ങൾ ഉണ്ടായി എന്നുള്ളത്.
ഉന്നത നേതൃത്വങ്ങൾ,
സുന്നി മല്ലി ഫെഡറേഷൻ കൃത്യമായി കൊണ്ട് അതിന് പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. എൻ്റെ നിലപാട് ഞാൻ അദ്ദേഹത്തെ പിന്തുണച്ചിട്ടുണ്ട്. അതാണ് ശരിയെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. എല്ലാവരും പിന്തുണക്കേണ്ടിയിരുന്നു എന്നാണ് ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത്.
Samastha യുടെ ഒരു മുഷാവറ അംഗമാണ്, പിന്തുണയ്ക്കേണ്ടവർ ബാക്കിയുള്ളവരും കൂടെ ഇല്ലേ?
അതായത് അത്തരമൊരു പദവിയിൽ ഇരിക്കുന്നയാൾ ഉപയോഗിക്കേണ്ട വാചകമല്ല എന്നാണൊരു മുഷാവറാംഗം, ഒരു പ്രധാനപ്പെട്ട മുഷാവറാംഗം പറഞ്ഞത്. ഉമർ ഫൈസി മുക്കത്തെ പോലെ.
നേതൃത്വത്തിൻ്റെ നിലപാടിനെ സംബന്ധിച്ച് ഒരു അനുയായി എന്ന നിലയിൽ ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. നേതൃത്വമാണ് അത് കാര്യം പറയേണ്ടത്.
മറ്റൊരു മറ്റൊരു കാര്യം താങ്കൾ തന്നെ പറഞ്ഞത് ഈ പാണക്കാട് Sadikhali shihab തങ്ങളെ അടക്കം അധിക്ഷേപിച്ചവർ ഇപ്പോഴും ഈ പോഷക സംഘടനകൾ പോഷക ഘടകങ്ങളിലൊക്കെ ഭാരവാഹിയായിരിക്കുന്നു. ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ട് നടപടി ഉണ്ടാകുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും?
നടപടി വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ നിലപാട് പറയുന്നുണ്ട്.
അത് ഉണ്ടാവുന്നില്ല.
അത് നിലപാടുണ്ടാവണം. അത് Sadikhali shihab Thangal ക്ക് എതിരെ മാത്രമല്ല, സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയും വ്യക്തി അധിക്ഷേപങ്ങൾ പല ഭാഗത്തും ഉയർന്നു വരുന്നുണ്ട്. ഇതൊക്കെ അവസാനിപ്പിക്കാൻ കറക്റ്റായ നടപടിയാണ് ആവശ്യം. ഒരേ ആലിമിനെയും ഒരു സയ്യിദിനെയും ആക്ഷേപിക്കാൻ പാടില്ല. Samastha യുടെ നേതൃത്വത്തെ ആക്ഷേപിക്കാൻ പാടില്ല. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആർക്കും എന്തും പറയാവുന്ന ഒരിടമായി മാറിയിട്ടുണ്ട്. ആ മൈതാനിയിൽ തെറി പറയുന്നവരെ നിലക്ക് നിർത്തുക എന്നത് നേതൃത്വത്തിൻ്റെതാണ്. അതുപോലെ തന്നെ സയ്യിദുൽ ഉലമക്കും സയ്യിദുൽ ഉമ്മക്കും മാന്യതയുണ്ട്. അത് കൽപ്പിച്ചു കൊടുക്കാൻ അണികളൊക്കെ ബാധ്യസ്ഥരാണ്.
നടപടി ഇല്ലാത്തതുകൊണ്ടല്ലേ ഇത് ആവർത്തിക്കുന്നത്. അപ്പൊ നടപടി എടുക്കേണ്ടത് ആരാണ്? അവരല്ലേ? അവരോട് കാര്യം കൃത്യമായിട്ട് തന്നെ പറയണ്ടേ?
നേതൃത്വം അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളൊരു
അല്ല, നേതൃത്വ
അല്ല, അത് അതോടൊപ്പം തന്നെ ഒരു ഒറ്റ ചോദ്യം കൂടി. ഇത്തരത്തിൽ നടപടിയെടുക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ബലഹീനത സംസ്ഥാന നേതൃത്വം പ്രകടിപ്പിക്കുന്നുണ്ടോ?
സംഘടനയ്ക്കുണ്ടോ?
അല്ല Samastha യുടെ നേതൃത്വം സുചിന്തിതമായ തീരുമാനമെടുക്കുന്നത് അതിൻ്റെ സമയബന്ധിതമായിക്കൊണ്ട് തന്നെ അതെടുക്കും. പെട്ടെന്നൊരു തീരുമാനം Samastha എടുക്കാറില്ല. ഏതൊരാൾക്കും സംബന്ധിച്ചിടത്തോളം കടുത്ത തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിക്കുക എന്നത് Samastha മുഷാവറയുടെ പഴയ കാലഘട്ടത്തിലെ നിലപാടാണ്. ആ നിലക്കായിരിക്കാം തീരുമാനങ്ങൾ വൈകുന്നത്.
നടപടി വൈകുന്തോറും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു.
തർക്കം
ആവർത്തിക്കുന്തോറും
മാ- മാത്രമല്ല, ഈ ആരോപണ വിധേയരായ ആളുകൾ
രൂക്ഷമാവുകയാണ് ചെയ്യുന്നത്.
അല്ല, നടപടി മാത്രമല്ലല്ലോ പരിഹാരം, കോംപ്രമൈസിങ് പരിഹാരമാണ്. അതുകൊണ്ടൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം പരസ്പരം അങ്ങും ഇങ്ങും വിളിച്ചിരുത്തി പ്രശ്നം പരിഹരിക്കാൻ പരിഹരിച്ചാൽ തന്നെ നടപടിയില്ലാതെയും വിഷയം അവസാനിപ്പിക്കാവുന്നതാണ്. ഒന്നുകിൽ നടപടി, അല്ലെങ്കിൽ കോംപ്രമൈസ്.
ഈ കോംപ്രമൈസിന്റെ ഭാഗമായിട്ട് പലതവണ സിറ്റിംഗ് ഉണ്ട്. ഈ രണ്ട് വിഭാഗത്തെയും വിളിച്ചിരുത്തി സാഹിത്യ തങ്ങൾ പങ്കെടുത്തു, ജിഫ്രി തങ്ങൾ പങ്കെടുത്തു. ഒരു കാര്യം തന്നെ പ്രഖ്യാപിച്ച പ്രശ്നം പരിഹരിച്ചു. ഇനി ഏതാനും ചില പ്രശ്നങ്ങളുള്ളൂ. പക്ഷെ വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ആ പ്രശ്നങ്ങൾ ആവർത്തിക്കരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സമയം വരും, ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും. ആ പരിഹാരത്തിന് വേണ്ടി നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒറ്റയടിക്ക് പ്രശ്നം പരിഹരിച്ചെടുക്കൂല. പരിഹരിച്ച് വരാതിരിക്കുന്ന പ്രധാന ചുറ്റുപാടിൽ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നു എന്നത് സങ്കടകരമാണ്, ഖേദകരമാണ്.
സംഘടനയിൽ താങ്കൾ ഒറ്റപ്പെടുകയാണ്.
ഞാൻ എവിടെ ഒറ്റപ്പെടുന്നു? റിപ്പോർട്ടർ ചാനലിനെ കറക്റ്റ് അറിയാലോ. വളരെ വ്യക്തമായി തന്നെ ഞാൻ ഈ സുന്നി മാലി ഫെഡറേഷൻ്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്, സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, സുന്നി യുവജന സംഘത്തിൻ്റെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ സ്ഥാനങ്ങൾ പറയല്ല, അതുകൂടെ തന്നെ കൂടുതൽ സ്ഥാനങ്ങൾ വേണ്ട എന്നൊരു താല്പര്യത്തിൽ തന്നെയാണ് ഒന്നാമതായി ഞാൻ ഈ ജമിയത്തുൽ ഖുത്തബാൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞതും ഒഴിയാനുള്ള താല്പര്യം നേരത്തെ പ്രകടിപ്പിച്ചതും. അതുകൊണ്ട് എനിക്ക് അവിടെ അല്ലെങ്കിൽ സമുദായത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു ഇടം അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്, Samastha യുടെ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്, അണികളത് നൽകിയിട്ടുണ്ട്. ഒറ്റപ്പെടലുകൾ ഇവിടെ ഒന്നുമില്ല. ഇനി അഥവാ സ്ഥാനങ്ങളൊക്കെ മാറി നിൽക്കണം, മാറ്റി നിൽക്കണം എന്നാണ് വിധിയെങ്കിൽ, അത് നേരത്തെ പറഞ്ഞത്, അങ്ങനെയാണ് നേതൃത്വം തീരുമാനിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവും, ഈ കേരള മണ്ണിലുണ്ടാവും. എൻ്റേതായ പ്രബോധന മേഖലയിൽ ദൈവത്ത് നടത്താനുള്ള സ്പേസ് എനിക്കുണ്ടാവും. ഞാൻ അവിടെ ഉണ്ടാവും, ഞാൻ എങ്ങും വിട്ടുപോകില്ല.
മറ്റൊരു കാര്യം, അതൊരു മുന്നറിയിപ്പ് കൂടിയല്ലേ?
Samastha യ്ക്കൊപ്പം തന്നെ ഉണ്ടാവും.
അല്ല, ഒരാൾക്കും മുന്നറിയിപ്പല്ല. ഞാൻ ഇവിടെ ഉണ്ടാവുമെന്ന് പറയുന്നത് ഒരാൾക്കുള്ള മുന്നറിയിപ്പല്ല. ഞാൻ നേതൃത്വം ആര് പറഞ്ഞ എന്നെ മാറ്റി നിർത്തിയാൽ പോലും സങ്കടപ്പെടുന്ന ആളല്ല. ഒരു ഘട്ടത്തിൽ എല്ലാ സ്ഥാനവും മാറി നിൽക്കണമെന്ന് പതിനഞ്ച് ദിവസം എനിക്ക് ഒരു നിർദ്ദേശം വന്നപ്പോൾ പൂർണ്ണമായൊരു വിധേയനായ സംഘാടകനായി ഞാനിവിടെ ഉണ്ടായിരുന്നു. പക്ഷെ പ്രവർത്തനമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അങ്ങനെ മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഞാനിവിടെ പ്രവർത്തനവുമായി എൻ്റേതായ മേഖലയിലുണ്ടാവും. ഒരു വിനീത വിധേയ സംഘാടകനായി Samastha യുടെ എളിയ പ്രവർത്തകനായി ഈ മണ്ണിലുണ്ടാവും.
മറ്റൊരു കാര്യം, ഈ Sadikhali shihab തങ്ങളെ മുഷാവറയിൽ ഉൾപ്പെടുത്തണമെന്ന് കാലങ്ങളായിട്ടുള്ള ആവശ്യം കുറെ കാലമായിട്ട് താങ്കൾ ഉൾപ്പെടെ ഉന്നയിക്കുന്നുണ്ട്. അത് തന്നെ തീരുമാനം ഉണ്ടാവും.
അല്ല, Samastha യുടെ മുഷാവറയിൽ പാണക്കാട് കുടുംബം ഉണ്ടാവുക എന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് Samastha മുഷാവറ സമയമാകുമ്പോൾ പരിഗണിക്കായിരിക്കും.
ഈ ഇന്ന ആൾ വേണം എന്നല്ല, കുടുംബത്തിൽ നിന്ന് ഒരാൾ വേണമെന്നാണ്.
അല്ല, അത് നമ്മൾ Samastha യുടെ ഉത്തരവാദിത്തപ്പെട്ട വേദിയിൽ എൻ്റെ നിലപാട് ഞാൻ പറയും. സംഘടനയുടെ ആര് വേണം, അല്ല കുടുംബത്തിൽ നിന്നാണോ, അല്ല ഇന്ന വ്യക്തി വേണോ,
അല്ല, നിലവിൽ ചില പാരമ്പര്യമൊക്കെ മൂത്ത ആൾ വരിക എന്നുള്ള, സ്വാഭാവിക സാദിഖലി തങ്ങളുടെ പേരാണ് പാരമ്പര്യം നോക്കുമ്പോൾ അങ്ങനെ വരിക.
അല്ല, വലിയ തങ്ങൾ ആവുക എന്നുള്ളതാണല്ലോ പൊതുവേ വരുന്നത്.
അല്ല, ഉണ്ടായിട്ടുണ്ട്.
അല്ലാതെ ഉണ്ടായിട്ടുണ്ട്. സയ്യിദ് മുഹമ്മദ് അലി Shihab Thangal ഉണ്ടായിരിക്കവേ അനിയനായ സയ്യിദ് ഉമർ അലി Shihab Thangal വന്നിട്ടുണ്ട്.
അല്ല, നിലവിൽ
ഇനി അത് മൂത്ത കാരണവർ വരലാണ് സമുദായത്തിന് കൂടുതൽ താല്പര്യമെങ്കിൽ അതായിരിക്കും ഗുണം. അങ്ങനെയാവാം.
പക്ഷേ ഈ ആവശ്യം കുറച്ചായി മുഷാവറയിൽ തന്നെ ഉയരുന്നുണ്ട്, അനുകൂലമായൊരു തീരുമാനം ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടായിരിക്കും?
എന്താണ് പാണക്കാട് തങ്ങന്മാർക്ക് ഒരു അനുകൂല തീരുമാനമില്ലാത്തത്?
അല്ല, അതൊരാഗ്രഹം ജനങ്ങൾക്ക് മൊത്തമുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ബോഡിയിൽ പറഞ്ഞിട്ടുമുണ്ട്.
ഈ
Okay
Okay, thank you.
വിഷയങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് സി I സിയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളാണ്. എന്തുകൊണ്ടാണ് ഈ നാല് വർഷമായിട്ട് ചർച്ച ചെയ്തിട്ടും അതിനകത്തും ഒരു സമവായത്തിലെത്താൻ കഴിയാത്തത്?
അത് പരിഹരിക്കപ്പെടണം. സി എസ് സി വിഷയം പരിഹരിക്കപ്പെടണം, പരിഹരിക്കപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് നമ്മുടെ കോർട്ടിലല്ല, അത് നേതൃത്വത്തിലാണ്.
അതിൻ്റെ മധ്യസ്ഥരായിട്ടുള്ളത് ഒന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മറ്റൊന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുമാണ്. അപ്പോൾ പലതവണ ചർച്ച നടത്തുന്നു, പക്ഷേ എങ്ങും എത്തുന്നില്ല.
അത് നേതൃത്വത്തിൽ പരിഹാരം ഉണ്ടാക്കും, ഉണ്ടാക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പെട്ടെന്ന് സി I C വിഷയത്തിൽ മാത്രമല്ല, സി I C വിഷയം എന്ന് പറയുന്നത് അതൊന്ന് ഉയർത്തി കാണിക്കുന്നു എന്നല്ലാതെ ഒട്ടേറെ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു കോമണായ ഒരു സമ്പൂർണ്ണ ഒരു പ്രൊജക്റ്റായി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. ആ കൂട്ടത്തിൽ ഒന്നാമതായും പ്രധാനമായും പരിഹരിക്കപ്പെടേണ്ടത് സി I C വിഷയം തന്നെയാണ്. പരിഹരിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
okay, thank you.